ശൽക്കകീടങ്ങളുടെ ആക്രമണത്തിനിരയായ ഈന്തുമരങ്ങൾക്ക് രക്ഷകനായി ഒരു അധ്യാപകൻ. Mokeri Rajiv Gandhi higher secondary school സസ്യശാസ്ത്ര അധ്യാപകനായ ഡോക്ടർ പി ദിലീപിന്റെ നേതൃത്വത്തിലാണ് ഈന്തുമരങ്ങൾക്ക് പുനർജനി നൽകുന്നത്.
കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 2022-ന്റെ അവസാനത്തോടെയാണ് ഈന്തുകളിൽ രോഗം പടർന്നു പിടിക്കാൻ തുടങ്ങിയത്. കണ്ണൂർ ജില്ലയിൽ മാത്രം 14 ഗ്രാമപഞ്ചായത്തിലും 3 മുനിസിപ്പാലിറ്റിയിലുമായി 5270 ഈന്തുകൾ ഇത്തരത്തിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉമ്മയും ഉമ്മാൻ്റെ ഉപ്പയും വല്യുപ്പയുള്ള കാലത്തേയുള്ള സംഭവമായത്. അന്നേ അങ്ങനെ തന്നെ പരിപാലിച്ച് പോകുന്നതുകൊണ്ട് ഇതുവരെ എത്തി. ഇപ്പം ഇത് പോകുന്ന കാര്യത്തിൽ ഭയങ്കര സങ്കടം. അതുകൊണ്ടൊന്ന് ശ്രമിച്ചിട്ട് ഇതിനെ നിലനിർത്തരണം. പണ്ടേ ഉള്ളൊരു വൃക്ഷമല്ലേ, അത് പോകുമ്പോൾ സങ്കടമാണ്. ഇങ്ങനത്തെ ഒന്ന് നമ്മളെ വളപ്പിൽ മൂന്നെണ്ണം ഉണ്ട്. അത് മൂന്നും പോവാന്ന് പറയുന്നത് ആദ്യം ഒന്നുണങ്ങി, രണ്ടാമത് രണ്ടാമത്തായി, മൂന്നാമത്തെ ഉണങ്ങി. ഇപ്പം തീരെ പോകുന്ന ഒരു കോലാ കാണുന്നത്. അതിനൊന്ന് ശ്രമിച്ചിട്ട് അതിനൊന്ന് നിലനിർത്തി തരണം.
രോഗബാധയുള്ള മരങ്ങളുടെ ഇലകൾ കത്തിച്ച് കീടങ്ങളെ തുരത്തുകയെന്ന തന്ത്രമാണ് ഈ അധ്യാപകനും ഒപ്പം ബ്രണ്ണൻ കോളേജ് ജന്തുശാസ്ത്ര വിഭാഗം ഗവേഷണ വിദ്യാർത്ഥികളായ നവനീത് എസ് രാജയും കെ ഷിംനയും നടത്തുന്നത്. ശൽക്കകീടങ്ങൾ ബാധിച്ച ഈന്ത് ഉണങ്ങി നശിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തടയാനായി കീടനാശിനികൾ ഫലപ്രദമല്ല. ഈ സാഹചര്യത്തിലാണ് ഇലകൾ കത്തിക്കുന്നത്. കീടങ്ങൾ നശിക്കാൻ ഇത് സഹായിക്കുമെന്ന് ദിലീപ് പറയുന്നു.
ഒരുപാട് കാലത്തെ പ്രതിസന്ധികളെ അതിജീവിച്ച് ജുറാസിക് കാലഘട്ടം മുതൽ ഇവിടെ എത്തി നിൽക്കുന്ന ഈ ഒരു സസ്യം ശൽക്കകീടങ്ങളുടെ ആക്രമണം മൂലം വ്യാപകമായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ മാത്രമായിട്ട്, നമ്മുടെ കണ്ണൂർ ജില്ലയുടെ കേസ് എടുക്കുകയാണെങ്കിൽ 14 ഗ്രാമപഞ്ചായത്തുകളിലും അതുപോലെ തന്നെ 3 മുനിസിപ്പാലിറ്റിയിലുമായിട്ട് 5350-ന് മുകളിൽ ഈന്തുകളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു പ്രാണിയുടെ കീടങ്ങളുടെ വ്യാപനം കാറ്റ് വഴിയാണ്. അത് കാറ്റ് വഴി പെട്ടെന്ന് തന്നെ പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കും. എത്തിയതിന് ശേഷം ഈന്തിൻ്റെ നീരൂറ്റി കുടിച്ച് അതിനെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കുകയാണ്. ഇതിനെ കൺട്രോൾ ചെയ്യാൻ മൊത്തത്തിൽ നമ്മുടെ എല്ലാവരും കൂടെ ഒന്നിച്ചുള്ളൊരു വർക്കാണ് നടക്കേണ്ടത്. നേരത്തെ റാബിയ ഉമ്മ പറഞ്ഞതുപോലെ എത്രയോ ആളുകൾ ഇതിനെ ആശ്രയിച്ചിട്ട് അത്രയും ചേർത്ത് പിടിച്ച് നിർത്തുന്നൊരു സസ്യമാണ്. ഒരുപക്ഷെ ആരും നട്ടിട്ടുണ്ടാവില്ല ഇത്. വവ്വാലുകളൊക്കെ നട്ടു വളർത്തിയ ഒരു ചെടിയാണ്. അതുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഒരു ചെറിയ ഒരു മുളകും തൈക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമുക്ക് ടെൻഷനാണ്. പക്ഷേ ചിലർക്കൊന്നും ഈന്തിങ്ങനെ നശിച്ചു പോകുന്നത് കാണുമ്പോൾ വലിയൊരു ഇതൊന്നും കാണുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരും നട്ടതല്ലല്ലോ. പക്ഷേ അത്രത്തോളം ഗുണങ്ങളുള്ള എക്കണോമിക്കലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിനെ സംരക്ഷിക്കാൻ എല്ലായിടത്തും ഒരുമിച്ചുള്ള പ്രവർത്തനം വേണം. ഞങ്ങളൊരു ടീമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ബ്രണ്ണൻ കോളേജിലെ സ്റ്റുഡൻസാണ്, ബ്രണ്ണൻ കോളേജിലെ PG zoology വിദ്യാർത്ഥികളാണ് നവനീത് എസ് രാജു, അതുപോലെ തന്നെ ഷിമി. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഓരോ ദിവസങ്ങളിൽ അത്രത്തോളം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഓരോ ഏരിയയിലും പോയി ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഓരോരുത്തർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതിനെ കൺട്രോൾ ചെയ്യേണ്ടതിൻ്റെ പ്രത്യേക കെമിക്കലിനേക്കാളും എഫക്റ്റീവായിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞത് ഇതിനെ കത്തിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഒരു തരത്തിലും അത് ഇതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല.
കാറ്റുവഴിയാണ് കീടങ്ങൾ വ്യാപിക്കുന്നതെന്നതിനാൽ എല്ലാ പ്രദേശങ്ങളിലും ഒരുമിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തണം. വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് ജനപ്രതിനിധികളുടെയും സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് ഈന്തുകളെ കീടവിമുക്തമാക്കുന്നത്.
യഥാർത്ഥത്തിൽ ഒരു കഴിഞ്ഞ തലമുറ പുതിയ ഒരു വരാനിരിക്കുന്ന ഒരു തലമുറക്ക് ബാക്കി വെച്ച വളരെ എന്താ പറയുക, വിഭവശേഷിയുള്ളൊരു മൂല്യം നിറഞ്ഞ ഒരു കായ് ഫലമാണ് ഈന്ത് എന്നുള്ളതാണ് നമ്മളൊക്കെ അറിയുന്നത്. പഴയ കാലങ്ങളിലൊക്കെ ഇത് വളരെ വലിയ ഒരു വിഭവമായി കൊണ്ട് തന്നെ ആളുകൾ വീടുകളിലൊക്കെ സംരക്ഷിച്ച് വന്നതാണ്. കാരണം മെഡിസിനാണ്, അത്രത്തോളം അതിൻ്റെ മൂല്യം വലുതാണ്. മറ്റ് രാജ്യങ്ങളിലൊന്നും കാണാത്ത ഒരു സാധനമാണ് ഈന്ത് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൻ പുറത്ത് ഒരുപാട് ഈന്ത് കൊണ്ട് പിന്നെ രോഗങ്ങൾക്ക് പ്രതിവിധിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് പഴയ കാലത്തെ ആളുകളൊക്കെ എഴുതി വെച്ചതായിട്ടും പറഞ്ഞതായിട്ടും ഇന്നും ഇപ്പോൾ ആളുകളിൽ കണ്ടുവരുന്ന പ്രമേഹം പോലെയുള്ള പലവിധ രോഗങ്ങൾക്കും ഈന്ത് ഒരു പരിഹാരമാണ് എന്നൊക്കെ പറയുന്നതായിട്ട് കാണാം. പക്ഷേ ഒരു വലിയ നഷ്ടം തന്നെയാണ് ഇത്. ഈ കാലത്തിൻ്റെ നഷ്ടമല്ല, കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു നഷ്ടമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
രോഗം തടയാൻ അസുഖം ബാധിച്ച ഇലകൾ മുറിച്ചുമാറ്റി ഈന്തിന്റെ സമീപത്ത് തന്നെ കത്തിക്കുക. മുറിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇലകൾ ഈന്തിന്റെ മുകളിൽ തന്നെ കത്തിക്കുക. സോപ്പിൻ മിശ്രിതം അടങ്ങിയ വെള്ളം ഈന്തുമരത്തിൽ ശക്തിയിൽ അടിക്കുക. അതിനുശേഷം വേപ്പെണ്ണ തളിച്ച് കാറ്റുവഴിയുള്ള ഇവയുടെ വ്യാപനം തടയുക തുടങ്ങിയ പ്രതിരോധ മാർഗങ്ങളാണ് ഇവർ നിർദ്ദേശിക്കുന്നത്. ഈന്തുകളുടെ പുനർജനിക്ക് കാരണക്കാരായ ഈ അധ്യാപകനും വിദ്യാർത്ഥികൾക്കും സഹായത്തിന് അതത് പ്രദേശവാസികളും ഒപ്പമുണ്ട്.
ഈ ഖബർസ്ഥാനിൽ കാണുന്ന ഈന്ത ഇത് ഒരു ചുരുങ്ങിയത് ഒരു പിന്നെ എൻ്റെ ചെറുപ്പത്തിലേ ഇത് കാണുന്നതാണ്. പക്ഷെ നല്ലോണം കായ്ച്ചി നല്ലൊരു ഇത് എല്ലാവർക്കും ഇതിനെ കൊണ്ട് ഗുണമുണ്ടായിരുന്ന സംഭവമാണ് ഇത്. പക്ഷെങ്കിൽ ഒരു കൊല്ലമായി ഇത് തേച്ചും പിന്നെ ഉണങ്ങിയിരിക്കുകയാണ്. അത് രണ്ടാമത് കുറച്ച് പിന്നെയും പിന്നെ തെഴുത്ത് വരും, പിന്നെ രണ്ടാമത് ഇതേമാതിരി തന്നെ ആയിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു ഇതാണ്. ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഉത്സാഹിച്ചിട്ട് എന്തെങ്കിലും ഇതിൽ ചെയ്യണം. ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു എല്ലാ മൊത്തത്തിലും. ഇത് നമ്മുടെ ഇത് പള്ളി കമ്മിറ്റിക്കും ഇതിനെല്ലാം ഒരു നല്ല ഒരു ചെറിയൊരു വരുമാനമായിരുന്നു ഇത് ഇതിനെക്കൊണ്ട്, ഈന്തിനെ കൊണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെ കിട്ടുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു ഇത്.